വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. 1 കോടി രൂപ വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. Project Execution and Management Sports Kerala ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ എറണാകുളം പ്രൈം ടെക് എഞ്ചിനീയറിംഗിനാണ് നിർമ്മാണ ചുമതല.
തോട്ടം മേഖലയിൽ നിന്നും നിരവധി കായിക പ്രതിഭകളെ വാർത്തെടുക്കുവാൻ വേദിയായ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. ദേശീയപാതയോട് ചേർന്നുള്ള ഭാഗത്ത് 9 അടി ഉയരത്തിൽ ഫെൻസിംഗ് സ്ഥാപിക്കും. ഈ ഭാഗത്തായി വോളിബോൾ കോർട്ടും കബഡി കോർട്ടും നിർമ്മിക്കും. സ്റ്റേഡിയത്തിലേക്കുള്ള പ്രവേശന കവാടം മുതൽ ഫെൻസിംഗ് നിർമ്മിച്ച് ഗേറ്റ് സ്ഥാപിച്ച് സ്റ്റേഡിയം സുരക്ഷിതമാക്കും.
എറണാകുളം ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന പ്രൈം ടെക് എഞ്ചിനീയറിംഗ് എന്ന കമ്പനിയാണ് ഇപ്പോൾ ഇതിന്റെ വർക്കുകൾ ഏറ്റെടുത്ത് നടത്തുന്നത്. ഏറ്റെടുത്ത വർക്കുകൾ അനുസരിച്ച് ഈ ഹൈവേയുടെ സൈഡിൽ 9 മീറ്റർ ഫെൻസിങ്ങും ബാക്കിയുള്ള സൈഡിൽ 6 മീറ്ററിന്റെ ഫെൻസിങ്ങാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന വർക്ക് നടക്കുന്നത്. പിന്നെ ഗ്രൗണ്ടിൽ രണ്ട് ഡ്രൈനേജുകളുണ്ട്. മഴക്കാലത്തുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാനായിട്ടും ആയിട്ട് രണ്ട് ഡ്രൈനേജുകളും സ്ഥാപിക്കുന്നു. പിന്നെ സയൻറ്റിഫിക്കായിട്ട് തന്നെ ഇതിന്റെ ഗ്രൗണ്ട് ലെവലിംഗ് വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അതിനുവേണ്ടിയുള്ള മണ്ണൊക്കെ എടുത്തിട്ട് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
മഴക്കാലത്ത് സ്റ്റേഡിയത്തിനുള്ളിൽ വെള്ളം കെട്ടിനിൽക്കാതിരിക്കാൻ ഇരുവശങ്ങളിലും ഡ്രെയിനേജുകൾ സ്ഥാപിക്കും. നിലവിൽ വെളിച്ച സൗകര്യമില്ലാത്ത മിനി സ്റ്റേഡിയത്തിൽ ഫ്ലഡ് ലൈറ്റുകൾ സ്ഥാപിക്കും. സ്റ്റേഡിയത്തിലെ ഗ്യാലറി നവീകരിച്ച് ഇരിപ്പിട സൗകര്യവും ഒരുക്കും. പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിയിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി 50 ലക്ഷവും വകയിരുത്തിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്.